അദാനിയുടെ മുൻപിൽ കവാത്ത് മറക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് AICC General Secretary KC Venugopal MP. ഗുരുവായൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേസെടുക്കാൻ വൈകിയത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ച kc venugopal മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് സെക്രട്ടറിയും സംസ്ഥാന ചീഫ് സെക്രട്ടറിയും നടത്തിയ യോഗത്തിലെ തീരുമാനത്തിന്റെ മിനിറ്റ്സ് പുറത്തുവന്നതിലൂടെ കാര്യങ്ങൾ വ്യക്തമായതായും ചൂണ്ടിക്കാട്ടി. വലിയ തോതിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളും മത്സ്യത്തൊഴിലാളികൾക്ക് വ്യാപക പ്രതിസന്ധിയും സൃഷ്ടിച്ച സംഭവത്തിൽ കേസെടുത്താൽ മാത്രമേ നഷ്ടപരിഹാരം വേണ്ടുവിധം ലഭിക്കുകയുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി താൻ ബന്ധപ്പെട്ടവർക്ക് നിവേദനം നൽകിയിരുന്നതായും കെ സി കൂട്ടിച്ചേർത്തു.
കൊച്ചിക്കും ആലപ്പുഴയ്ക്കിടയിലുണ്ടായിട്ടുള്ള കപ്പൽ ദുരന്തത്തിൽ കേസെടുക്കാനുള്ള കേരള സർക്കാരിൻ്റെ വൈകി ഉദിച്ച ബുദ്ധി എന്തായാലും നല്ല കാര്യമാണ്. 24-ാം തീയതി പാതിരാത്രി നടന്ന സംഭവത്തിന് 17 ദിവസം കഴിഞ്ഞിട്ടാണ് സർക്കാർ ഒരു FIR ഇട്ടിരിക്കുന്നത്. കേരളത്തിലെ പൊതുസമൂഹവും മത്സ്യത്തൊഴിലാളികളും മാധ്യമങ്ങളും ഒക്കെ തന്നെ കൂട്ടായിട്ട് ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ചു. ഞങ്ങളുടെ നിരന്തരമായിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും സമ്മർദ്ദം എന്തായാലും ഏറ്റവും ഒടുവിൽ അവർ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. കേസെടുക്കാൻ പറ്റില്ല, അത് കേന്ദ്രമാണ് കേസെടുക്കേണ്ടതെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇപ്പം ഒരു പെറ്റീഷൻ കിട്ടി ഒരു മണിക്കൂറിനകം കേസെടുത്തിരിക്കുകയാണ്. ഒരു പെറ്റീഷൻ കിട്ടി ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കൃത്യമാണ്. അദാനിയുടെ മുമ്പിൽ കവാത്ത് മറക്കുന്ന സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്.